നമസ്കാരം സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് ഉണ്ടായത് ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി എത്രയെന്ന് മനസ്സിലാകുന്നത് ദുരന്ത ഭൂമിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് വ്യാപ്തി ഉണ്ടാകാറ് ഇത് മറ്റൊരു പുഴ ഫോം ചെയ്ത് സ്കൂൾ ബിൽഡിംഗ് ഇല്ലായിരുന്നു ആ സ്കൂൾ ബിൽഡിംഗ് ഇത്രയും വന്ന കല്ലും മരങ്ങളും കടുത്തും ഈ ടൗൺ പോലും ബാക്കിയുണ്ടാവില്ലേ എന്നിട്ട് പോലും ഈ മരണസംഖ്യ ഇതിനേക്കാൾ എത്രയോ അധികമായിരിക്കും എത്രയോ പേരാണ് കാണാതെ പോയിരിക്കുന്നത് എത്ര പേരുടെ ഗുണശരീരങ്ങളാണ് ഈ പുഴയിലൂടെ ഒഴുകി പോയിരിക്കുന്നത് എത്ര പേരാണ് സമാനതകളില്ലാത്ത ദുരന്തമാണ് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക അപകടത്തിലായിട്ട് നിൽക്കുന്ന അസുഖമായിട്ട് നിൽക്കുന്ന ആളുകളെ ഇപ്പോൾ മുണ്ടകൈയിലേക്ക് അസുഖമായിട്ടൊക്കെ നിൽക്കുന്ന ആളല്ലേ അവരെയൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ അക്കുക ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയും പരിക്കേറ്റ ആളുടെയും ആശുപത്രിയിൽ കൊണ്ടുപോവുക പിന്നെ നമുക്ക് മരണത്തിൻ്റെ കണക്കെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് നമ്മൾ ഗവൺമെൻറ്റിനോട് റവന്യൂ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിച്ചിട്ടുള്ളത് നമുക്ക് ഇൻക്വസ്റ്റ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജനറൽ ഓർഡർ സാധാരണ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ജനറൽ ഓർഡർ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കും കാരണം ഇത് ഈ ദുരന്തം കാരണം ഇതാണെന്നറിയാം പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഇത് എന്ന് തീരാനാണ് മാത്രമല്ല പല ബോഡിയും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല ബോഡി എത്ര ദിവസം സൂക്ഷിക്കേണ്ടി വരും ബന്ധുക്കൾ വന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ബോഡി ഏറ്റുവാങ്ങാൻ പറ്റുന്നത് ചെയ്യാവുന്ന എൻകസ്റ്റ് എത്രയും പെട്ടെന്ന് ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം അപ്പോൾ അത് ഗവൺമെൻറ് അതിൻ്റെ ആലോചനയിലാണ് ഞാൻ അങ്ങനെ അങ്ങനെയൊരു അഭിപ്രായം റവന്യൂ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിയോടൊന്ന് പറയും എന്നൊരു ജനറൽ ഓർഡർ സാധാരണ ഉദ്ധാരണമാണ് അതൊക്കെ നമുക്ക് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാം ഇനിയും ഇങ്ങനെ ബോഡിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതാണ് നമ്മുടെ പോകുമ്പോഴും പറ്റാവുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ ഇപ്പൊ ഇപ്പൊ ഈ ഹെലികോപ്റ്ററൊന്നും ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന അവസ്ഥയിൽ അങ്ങനെയുള്ള ഹെലികോപ്റ്ററിലൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ വളരെ കുറവാണ് ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന അടുത്ത പോലെ ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് അപ്പൊ എങ്ങനെയെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നതാണ് എല്ലാ വഴികളും നോക്കുക സൈന്യത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട് എൻ ഡി ആർ എഫിൻ്റെ ഇത് സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട് പിന്നെ നല്ല വോളണ്ടിയേഴ്സ് ഉണ്ട് എല്ലാവരും ചേർന്നിട്ട് പരമാവധി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യുക അതിനൊരു പ്ലാൻ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ ഏജൻസികളും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെയാണ് നമുക്ക് ഈ നമുക്ക് അതിനു മുമ്പ് അവരെ രക്ഷപ്പെടുത്തി എടുക്കാം എന്നുള്ളതാണ് നമുക്ക് അതിൻ്റെ മാർഗങ്ങൾ ആരായിക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റാവുന്ന ഒരു ദുരന്തമല്ല എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നമ്മൾ ഇതിൽ നിന്ന് ബാക്കിയുള്ളവരെ എത്രയും പെട്ടെന്ന് താങ്കളൂടെ സൂചിപ്പിച്ചതുപോലെ കോട ഇറങ്ങി തുടങ്ങി രാത്രിയാകാൻ തുടങ്ങി അവർ അവരാ ഒറ്റപ്പെടലിൻ്റെ പ്രയാസത്തിൽ ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട് അവരെ എത്രയും പെട്ടെന്ന് എന്തായാലും ആ ഒരു ഹെലികോപ്റ്റർ നിന്ന് ലാൻഡ് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യമില്ല കാരണം മഴ മാറുന്നില്ല ഇനിയിപ്പോൾ കോട വന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ലാൻഡ് ചെയ്യാനും കൂടി പറ്റാത്ത സാഹചര്യമുണ്ട് ഇപ്പോൾ എല്ലാ സാധ്യതകളും ആലോചിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് അതിൻ്റെ പൂർണ്ണമായ സർക്കാരും എല്ലാവരും ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായം കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുക ഇതിനെ മറികടക്കുക എന്തായാലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത ഓർക്കാൻ പോലും പറ്റാത്ത ഒരു ദുരന്തമാണുണ്ടെങ്കിൽ ഇനി അതിനെ മറികടക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ